ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്കൊരു ഓർഗനൈസർ നോക്കിക്കോ നോക്കിയാലോ. ശരിക്കും പറഞ്ഞാൽ ഇതിൽ റൗണ്ട് ഷേപ്പിലാണ് കൂടുതലും ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷെ എനിക്ക് റൗണ്ട് ഷേപ്പിൽ എടുക്കാൻ പറ്റിയ ഒന്നും തന്നെ എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നത് കൊണ്ട് തന്നെ ഞാൻ സ്ക്വയർ ബോക്സ് ഉണ്ടാക്കി ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത്. അങ്ങനെ അതാണ്ട് ഇതുപോലൊക്കെ മടക്കി മടക്കി നമ്മളൊരു സ്ക്വയർ ബോക്സ് എടുക്കുക ഉണ്ടാക്കിയെടുക്കണം. വലിയ പാടൊന്നുമില്ല കേട്ടോ. നമുക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നിയെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കുമ്പം ഈസി ആയിട്ട് തന്നെ സംഭവം വരും കേട്ടോ. ആദ്യമൊക്കെ എനിക്ക് പാടായിരുന്നു. ഇത് തന്നെ എൻ്റെ മൂന്നാമത്തെ ട്രൈ ആണ്. ആദ്യത്തെ രണ്ട് ബോക്സും കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയില്ല. ഇതിന് കറക്റ്റ് പെർഫെക്റ്റ് ആണെങ്കിൽ കറക്റ്റ് അളവിലുള്ള സ്ക്വയർ തന്നെ എടുക്കണം കേട്ടോ. നാല് സൈഡ് ഈക്വൽ ആയിട്ടുള്ള സൈഡുകൾ തന്നെ എടുത്ത് കുറച്ച് കട്ടിയും കൂടെ ഉള്ള പേപ്പർ കൂടെ എടുക്കുവാണെങ്കിൽ കുറച്ചും കൂടെ സെറ്റാണ്. അങ്ങനെ നമ്മൾ മൂന്ന് ബോക്സസ് റെഡിയാക്കി എടുത്തു. പിന്നെ നമുക്കതൊന്ന് പ്ലേസ് ചെയ്യാൻ വേണ്ടി ഒരു റോഡും ഒരു റോളിങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനകത്ത് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു റോൾസും ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന, കുഞ്ഞു പിള്ളേർക്ക് പോലും ചെയ്തെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഓർഗനൈസറാണ് കേട്ടോ. അതാ അതിപ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നമ്മുടെ കമ്മലുകൾ ഇട്ട് വെക്കാം, അല്ലെങ്കിൽ പി പിൻസ് കാര്യങ്ങളിട്ട് വെക്കാം. അങ്ങനെ എല്ലാം ഉണ്ടാക്കി നമ്മുടെ ഓർഗനൈസർ സെറ്റായി. കൂടെ ഒരു ഒരു ബൊമ്മയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഇതുവരെ ശരിയായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, ഞാൻ പറഞ്ഞില്ലേ കറക്റ്റ് അളവിലെടുക്കണമെന്ന്. അതുകൊണ്ട് തന്നെ എൻ്റെ ഓരോ ബോക്സ് വലുപ്പവും ചെറുപ്പവും ഒക്കെ ആയിപ്പോയി. പിസ്സ ഗോപുരം പോലെ ചെരിഞ്ഞ് ചെരിഞ്ഞ് നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇതെങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയുക. എല്ലാവരും എന്നെ ഒന്ന്